പഠിക്കുകയാണ് വരദ. പ്രധാന വിനോദം വായനയും അതുപോലെ എഴുത്തുമാണ്. Thank you, thank you. ചെയ്യാൻ എത്തിയിരിക്കുന്നത് നമ്മൾ.
ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നില്ല, കാരണം ഈ കൂട്ടായ്മയുടെ ഒരു അന്തസത്തയായി എനിക്ക് തോന്നുന്നത് നമ്മൾ നമ്മുടെയൊക്കെ സ്വയം മറന്ന് ഇതിൽ ഒന്നായി തീരുക എന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഓരോ കുട്ടികളുടെയും ഇഷ്ടാനിഷ്ടങ്ങൾക്കപ്പുറം നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് കൂടി ഒരു ഓർമ്മ സൃഷ്ടിക്കുന്നു എന്നുള്ള ഒരു പ്രക്രിയയിലൂടെയാണ് ഇവിടെ കടന്നുപോയിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയും വളർന്നു വലുതായി സമൂഹത്തിൽ വലിയ സംഭാവനകൾ നൽകുന്ന വ്യക്തിത്വങ്ങളായി മാറുമ്പോഴും ഈ ഒരു ഒത്തൊരുമ നമ്മുടെ സമൂഹത്തിലും ഈ ലോകത്തിലുമൊക്കെ ലയിച്ചു ചേരാനുള്ള നമ്മുടെ ഒരു പ്രാപ്തി നമുക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. കലപില എന്നുള്ള ഈ ഒരു വാക്കിൽ തന്നെ ഒരുപക്ഷെ ഞാൻ ഈ പറഞ്ഞ ഒരു തത്വം അടങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും കൂടെ വെറുതെ ഇരുന്ന് കലപിലാന്ന് ബഹളം കൂട്ടാന്നൊക്കെ നമ്മൾ പറയില്ലേ സാധാരണ, അല്ലേ? അതിൽ നിന്നാണ് ഈ കലപില വന്നേക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് ബഹളം കൂട്ടുന്നതന്നല്ലേ ഒരു കലപില എന്ന് പറയുന്നത്. ഈ കലപില എന്നുള്ള ഒരാശയത്തിൽ തന്നെ അതില് ഒരു വ്യക്തിക്കല്ല പ്രാധാന്യം, ഒരു വ്യക്തിയുടെ ശബ്ദത്തിനല്ല പ്രാധാന്യം, മറിച്ച് എല്ലാവരും കൂടി ഒത്തുചേർന്നുണ്ടാകുന്ന ആ ശബ്ദ കോലാഹലത്തിനാണ് പ്രാധാന്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരാൾ മാത്രം ഇരുന്നാലും കലപില ഉണ്ടാക്കാൻ പറ്റുമോ? ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. ഇങ്ങനെ ഒരുപാട് പേര് വേണം ഒരു കലപില ഉണ്ടാക്കാനായിട്ട്, ഒരു കോലാഹലം സൃഷ്ടിക്കാനായിട്ട്. ആ ഒരുപാട് പേരുടെ കൂട്ടായ്മ എന്നുള്ളത് വളരെ അമൂല്യമാണ് എന്നുള്ളത് നമ്മളൊരു പക്ഷേ നമ്മുടെ കുട്ടിക്കാലത്ത് മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. കാരണം എപ്പോഴും നമ്മൾ കൂട്ടായ്മകളിലാണ്. വിദ്യാർത്ഥി ജീവിതത്തിലാണെങ്കിൽ വിദ്യാലയത്തിൽ പോകുമ്പോൾ നമ്മളൊരു കൂട്ടം കുട്ടികളുടെ കൂടെയായിരിക്കും. അതിനുശേഷം കലാലയത്തിൽ പോകുമ്പോൾ വീണ്ടും മറ്റൊരു കൂട്ടത്തിലേക്ക് പോവുകയാണ്. പക്ഷെ അവിടെ എത്തുമ്പോൾ കുറച്ച് നമ്മുടെ ആശയങ്ങളും മറ്റു ചില സാമൂഹിക ഘടനകളും ഒക്കെ നമ്മുടെ ഉള്ളിലേക്ക് കയറി ഈ ഒരു കൂട്ടായ്മ എന്നുള്ളത് അനവധി ചെറിയ ചെറിയ കൂട്ടായ്മകളായിട്ട് മാറും. പിന്നെ അതിനുശേഷം നമ്മൾ ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, മുതിർന്ന വ്യക്തികളാകുമ്പോൾ ഈ കൂട്ടായ്മകളിൽ നിന്നൊക്കെ മാറി മാറി മാറിപ്പോയി നമ്മൾ ഓരോ വ്യക്തികളായി, ഓരോ വ്യക്തിത്വങ്ങളായി, ഓരോ തുരുത്തുകളായി ശരിക്കും മാറുക ചെയ്യാം. ഞാനെപ്പോഴും കുട്ടികളെ കാണുമ്പോൾ പറയുന്ന ഒരു കാര്യം, നമ്മൾ ഇവൻ്റെയൊക്കെ പ്രായത്തിൽ, മൽഹാറിൻ്റെയൊക്കെ പ്രായത്തിൽ ഇപ്പോൾ പ്ലേ സ്കൂളിൽ അവർ പോകുമ്പോൾ അല്ലെങ്കിൽ കിൻഡർ ഗാർഡനിൽ പോകുമ്പോഴൊക്കെ ഒരുമിച്ച് ശരിക്കും ഒരു കുടുംബം പോലെയാണ് അവരെല്ലാവരും ജീവിക്കുന്നത്. തിരിച്ചു വരുമ്പോൾ കുട്ടികളുടെയൊക്കെ വിശേഷങ്ങൾ എത്രമാത്രം ആവേശത്തോടെയാണ് എന്നോട് പറയുന്നതെന്ന് കേട്ട് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. അത്രയും ആവേശത്തോടു കൂടി, അത്രയും നൈസർഗികമായി എനിക്ക് എൻ്റെ ഒരു ദിവസത്തെക്കുറിച്ച് തിരിച്ചവനോട് പറയാൻ സാധിക്കുന്നുണ്ടോ എന്ന് ഞാൻ എന്നോട് ചോദിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ കൊതിച്ചു പോകാറുണ്ട്, എത്രമാത്രം ആവേശത്തോടു കൂടിയാണ് അവൻ കല്യാണിയുടെയും മഹാനയുടെയും ജെറോമിൻ്റെയും ഒക്കെ കഥ എന്നോട് പറയുന്നതെന്നുള്ളത്. അത്രയും ആവേശത്തോടു കൂടി, അത്രയും നൈസർഗികമായിട്ട് എനിക്ക് മറ്റൊരു വ്യക്തിയെക്കുറിച്ചോ മറ്റൊരു അനുഭവത്തെക്കുറിച്ചോ തിരിച്ചു പറയാൻ പറ്റുന്നുണ്ടോ എന്ന് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ മുതിർന്നവരായി കഴിയുമ്പോൾ നമ്മുടെ സമ്മർദ്ദങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ വെല്ലുവിളികളും നമ്മുടെ ലക്ഷ്യങ്ങളും അഭിലാഷങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുടുങ്ങിക്കിടക്കുക ചെയ്യും. മിക്കവാറും അതെല്ലാം നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുമായിരിക്കും. പലപ്പോഴും നമ്മൾ ആ സമ്മർദ്ദമെല്ലാം ഏറ്റെടുക്കുന്നതും നമുക്ക് ഈ പറയുന്ന ഒരു കൂട്ടായ്മയിൽ ലയിച്ചു ചേരാൻ സാധിക്കുന്നില്ല എന്നുള്ളതും കൂടെ കൊണ്ടാണ്. എന്നാൽ നമ്മളൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ചെറിയ ചെറിയ പരാജയങ്ങളും ചെറിയ ചെറിയ തെറ്റുകളും എല്ലാം തന്നെ അത്